samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും തീർച്ചയായും ഈ വീഡിയോ പൂർണ്ണമായി കാണാൻ ശ്രദ്ധിക്കുക. മാർച്ച് 31-ന് അവസാനിക്കുകയാണ് ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട പല സ്കീമുകളും. നാഷണലൈസ്ഡ് ബാങ്കുകൾ, സഹകരണ സംഘം, പ്രൈവറ്റ് ബാങ്കുകൾ തുടങ്ങി എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും ഈ വീഡിയോ പൂർണ്ണമായും കാണാനായിട്ട് ശ്രദ്ധിക്കുക. പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 31-ന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. സാമ്പത്തിക രംഗത്തെ ഒരു പിടി മാറ്റങ്ങൾ ഏപ്രിൽ 1 മുതൽ തുടങ്ങുകയാണ്. ബാങ്കിംഗ് രംഗത്തും പുതിയ പരിഷ്കരണം അടുത്തയാഴ്ച മുതൽ ഉണ്ടാവുന്നതാണ്. ATM ഉപയോഗം മുതൽ മിനിമം ബാലൻസ് പോലുള്ള കാര്യങ്ങളിൽ പോലും വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ മാറ്റങ്ങൾ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. മാറ്റങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും ഈ അപ്ഡേഷൻ പൂർണ്ണമായും കാണുക. അതോടൊപ്പം എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ATM വഴിയുള്ള പണം പിൻവലിക്കലുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. ഏപ്രിൽ 1-ാം തീയതി മുതൽ ATM മുഖേന പണം പിൻവലിക്കുന്നതിൽ പല മാറ്റങ്ങളും വന്നിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സൗജന്യ പിൻവലിക്കലുകളുടെ എണ്ണം നിജപ്പെടുത്തി എന്നതാണ്. അടുത്തയാഴ്ച മുതൽ മറ്റു ബാങ്കുകളിൽ നിന്ന് പ്രതിമാസം വെറും 3 സൗജന്യ പണം പിൻവലിക്കലുകൾ മാത്രമാവും അനുവദിക്കുക. അതിനുശേഷമുള്ള ഓരോ പിൻവലിക്കലുകൾക്കും 20 മുതൽ 25 രൂപ വരെ ഈടാക്കും. അതായത് ഇനി ഓൺലൈൻ രീതിയിലേക്ക് കൂടുതൽ മാറേണ്ടിയിരിക്കുന്നു എന്ന് ചുരുക്കം. അതുപോലെ തന്നെ മിനിമം ബാലൻസിന്റെ കാര്യത്തിലും മാറ്റങ്ങൾ വരുന്നു. State Bank of India, SBI, അതുപോലെ Punjab National Bank, Canara Bank തുടങ്ങിയ ബാങ്കുകൾ മിനിമം ബാലൻസ് സൂക്ഷിക്കുന്ന കാര്യത്തിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. ഇടപാട് നടത്തുന്ന ബാങ്ക് ബ്രാഞ്ച് ഇരിക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടാവും ഇനി മിനിമം ബാലൻസ് നിശ്ചയിക്കുക. ഇത് പ്രകാരം നഗരങ്ങളിൽ മിനിമം ബാലൻസ് കൂടുതലും ഗ്രാമങ്ങളിൽ കുറവും ആയിരിക്കും. മിനിമം ബാലൻസ് പാലിച്ചില്ലെങ്കിൽ പിഴയിലും വ്യത്യാസമുണ്ടാകും. ഓരോ ബാങ്കിനും വ്യത്യസ്ത നിരക്കാണ് പിഴ ഈടാക്കുന്നത്. അടുത്തൊരു കാര്യം UPIയുമായി ബന്ധപ്പെട്ട ചില നിർണായക മാറ്റങ്ങൾ ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. വിച്ഛേദിക്കപ്പെട്ടതോ സറണ്ടർ ചെയ്തതോ ആയ മൊബൈൽ നമ്പർ നീക്കം ചെയ്തുകൊണ്ട് ബാങ്കുകളും പേയ്മെന്റ് സേവന ദാതാക്കളും അവരുടെ പട്ടിക പുതുക്കണമെന്നാണ് ഇതിൽ പ്രധാന മാറ്റം. ബാങ്കുകൾ പതിവായി കുറഞ്ഞത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവരുടെ ഡാറ്റാബേസ് പുതുക്കണം. ഇത് മൊബൈൽ നമ്പറുകൾ മൂലമുണ്ടാകുന്ന UPI പേയ്മെന്റുകളിലെ പിശകുകൾക്കുള്ള സാധ്യത കുറയ്ക്കുമെന്ന് NPCI സർക്കുലറിൽ വ്യക്തമാക്കുന്നു. അതുപോലെ ചെറിയ തുകകൾ പിൻ നമ്പർ അടിക്കാതെ തന്നെ അയക്കാവുന്ന UPI ലൈറ്റുമായി ബന്ധപ്പെട്ട ചില മാറ്റങ്ങളും ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. നിലവിൽ UPI light ഉപഭോക്താക്കൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും വാലറ്റിലേക്ക് പണം ചേർക്കാൻ കഴിയും. പക്ഷേ അത് ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയില്ല.
ഇതിനായി UPI light account പ്രവർത്തനരഹിതമാക്കണം. എന്നാൽ ഇനി UPI light പ്രവർത്തനരഹിതമാക്കാതെ തന്നെ ഉപഭോക്താക്കൾക്ക് അവരുടെ UPI light balance തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റാം. ഇങ്ങനെ ഫണ്ട് പിൻവലിക്കാൻ പ്രാപ്തമാകുന്ന ട്രാൻസ്ഫർ ഔട്ട് എന്ന സേവനം ഏപ്രിൽ 1 മുതൽ ലഭ്യമാകും. അതോടെ ട്രാൻസ്ഫർ ഔട്ട് വഴി ബാങ്ക് അക്കൗണ്ടിലേക്ക് ഉപയോക്താക്കൾക്ക് പണം തിരികെ അയക്കാം. ഇത് ചെറിയ പേയ്മെന്റുകൾ കൈകാര്യം ചെയ്യുന്നത് കൂടുതൽ എളുപ്പമാക്കും. അതുപോലെ ഒരു UPI light അക്കൗണ്ടിൽ നിന്ന് 6 മാസത്തേക്ക് ഒരു ഇടപാടും നടന്നില്ലെങ്കിൽ ബാങ്ക് ആ അക്കൗണ്ട് നിഷ്ക്രിയമായി കണക്കാക്കുകയും ബാക്കി തുക ഉപഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തിരികെ ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്യും. ഈ നിയമം 2025 ജൂൺ 30-നകം നടപ്പിലാക്കും. ഇനി UPI light വഴി ഒരിടപാടിൽ 1000 രൂപ വരെ അടക്കാനുള്ള സൗകര്യം ജൂൺ 30-ന് മുമ്പ് ലഭ്യമാക്കും. നിലവിലിത് 500 രൂപയാണ്. നിലവിൽ പരമാവധി 2000 രൂപ വരെ ഒരു സമയം UPI ലൈറ്റിൽ സൂക്ഷിക്കാം. ഇത് 5000 രൂപയായി ഉയരുകയും ചെയ്യും. അധിക സുരക്ഷയ്ക്ക് വേണ്ടി UPI light ആപ്പുകൾ തുറക്കുമ്പോൾ പാറ്റേൺ, പാസ്വേഡ്, ബയോമെട്രിക് ലോക്ക് നിർബന്ധമാക്കിയിട്ടുണ്ട്. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം പോസിറ്റീവ് പേ സിസ്റ്റമാണ്. ബാങ്കിംഗ് തട്ടിപ്പുകൾ തടയുന്നതിനായിട്ട് Reserve Bank of India banking pay system നടപ്പിലാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇടപാടുകളിലെ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിനായിട്ട് വേണ്ടിയാണ് ഈ സംവിധാനം നടപ്പിലാക്കുന്നത്. 50,000 രൂപയ്ക്ക് മുകളിലുള്ള ചെക്കുകൾ നൽകുന്ന ഉപയോക്താക്കൾ അവർ നൽകുന്ന ചെക്കുകളുടെ പ്രധാന വിവരങ്ങൾ ബാങ്കിന് കൈമാറേണ്ടി വരും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ച പശ്ചാത്തലത്തിൽ സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ ബാങ്കുകൾ തുടങ്ങാനുള്ള സാധ്യത കുറവാണ്. RBI പലിശ നിരക്ക് കുറയ്ക്കുന്ന മുറയ്ക്ക് വൈകാതെ തന്നെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറയ്ക്കുന്നതാണ്. വൈകാതെ തന്നെ സ്ഥിര നിക്ഷേപങ്ങളുടെ പലിശ നിരക്കും കുറയ്ക്കുന്നതാണ് ബാങ്കുകളുടെ രീതി. അതുകൊണ്ട് തന്നെ ഉയർന്ന പലിശ നിരക്ക് ആഗ്രഹിക്കുന്നവർ സ്പെഷ്യൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകളുടെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ നിക്ഷേപം നടത്തുന്നതായിരിക്കും നല്ലത്. ഈ മാർച്ച് മാസം 31-ന് കാലാവധി തീരുന്ന രണ്ട് SBI fixed deposit സ്കീമുകളുണ്ട്. അതിലൊന്നാമത്തേത് SBI അമൃതവൃഷ്ടിയാണ്. SBIയുടെ 444 ദിവസം കാലാവധിയുള്ള സ്കീമാണ് അമൃതവൃഷ്ടി. 7.25% പലിശ നിരക്കാണ് അമൃതവൃഷ്ടി സ്കീം വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം മുതിർന്ന പൗരന്മാർക്ക് 7.75% പലിശയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പദ്ധതിയിൽ ചേരാനുള്ള അവസാന തീയതി മാർച്ച് 31 ആണ്. രണ്ടാമത്തേത് SBI Amrita Kailash സ്കീമാണ്. SBIയുടെ 400 ദിവസം കാലാവധിയുള്ള ഒരു പ്രത്യേക സ്കീമാണ് അമൃത കൈലാഷ് സ്കീം. 7.10% പലിശ നിരക്ക് നൽകുന്നത്. മുതിർന്ന പൗരന്മാർക്ക് 7.60% പലിശയും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സ്കീമിൽ ചേരാനുള്ള അവസാന തീയതി മാർച്ച് 31 ആണ്. വീഡിയോ പൂർണ്ണമായും കണ്ടതിന് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക.